ഒന്നിക്കണമെന്നാ? അല്ല. പിന്നെയോ mujahidും sunniയും jamaathും തബ്ലീഗും ഖാദിയാനും ഒക്കെ ഒന്നിക്കണം. എങ്ങനെ? മൊയ്തീൻ ശേഖനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ ഈസാ നബിയെ വിളിച്ച് വാച്ചി പ്രാർത്ഥിക്കുന്നവർക്കെതിരെ ഒന്നിക്കണം. ഇതാ ശബാബ് എഴുതിയത്. അതും അതിന്റെ സാധനം അല്ലേ? അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അതും ഈ വർഗീയത തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ആ വർഗീയത വേണ്ട. വളരെ വ്യക്തമാണ്, മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്ത് പോകൂ, ഒരാ മുസ്ലിമും സ്വർഗത്ത് പോവില്ല. ഒരു ഉറപ്പാ. ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിൽ സ്വർഗത്തിൽ പോവില്ല. ആ മുസ്ലിങ്ങളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, എന്ത് അള്ളാനെ മാത്രം ആരാധിച്ചെങ്കിലേ പോവുള്ളൂ. അപ്പോൾ മൊഹിദ്ദീൻ ശേഖനെ വിളിച്ച് പ്രാർത്ഥിച്ചു വന്നാൽ സ്വർഗത്ത് പോകും? ഇല്ല, ഉറപ്പാ. മൊഹിദ്ദീൻ ശേഖെ കാക്കണേ ദ്വാരുന്നവൻ സ്വർഗത്തിൽ പോകുന്ന പ്രശ്നമേ ഇല്ല. റിഫായി ശേഖെ കാക്കണേന്ന് പ്രാർത്ഥിക്കുന്നവൻ സ്വർഗത്തിൽ പോകുന്ന പ്രശ്നമേ ഇല്ല. അത് ശിർക്കാണ്. എൻ ഡി എഫിന് സംശയമുണ്ടോ അതിൽ? എൻ ഡി എഫിന്റെ നേതാക്കന്മാരോട് ചോദിക്കൂ, അത് ശിർക്കല്ലേ? രഹസ്യമായിട്ട്, പരസ്യമായിട്ട് ചോദിക്കണ്ട. പരസ്യമായി ചോദിക്കുമ്പോൾ സംഘടന സങ്കുചിതത്വവും സംഘടനാ താല്പര്യവും സംരക്ഷിക്കേണ്ടി വരും. എന്നാൽ രഹസ്യമായി ചോദിക്കൂ. സയ്യിദിനോട് ചോദിക്കൂ. മർഹൂം അലവിമേലയുടെ പിന്നെ പ്രിയപുത്രനാണല്ലോ സയ്യിദ്. സയ്യിദിനോട് ചോദിക്കൂ, അള്ളാഹു അല്ലാത്തവരോട് ദ്വാരക്കല് ശിർക്കല്ലേ? ആ ശിർക്ക് ചെയ്യുന്നവരെ കൂട്ടിയിട്ടാണോ ഇസ്ലാമിന്റെ ജിഹാദ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിൽ ആ സൈന്യത്തിൽ ആരായിരുന്നു ശിർക്കുള്ളവർ? ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പോ ഇതൊക്കെയാണ് ഇതിന്റെ മട്ടം, അതൊക്കെയാണ് ഇതിന്റെ മട്ടം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ചോദ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ? അനിയൂട്ടി ലേശം നേരം ചോദിക്കല്ലേ? ആ ചോദിച്ചോട്ടെ. ആ ചോദിച്ചോളെ, നമുക്ക് മൈക്ക് ഇത് ചോദ്യത്തിൽ ആവർത്തിക്കാം. മൈക്ക് വന്നോട്ടെ, സമയം പോണ്ട. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രം, സമയം കുറവാണല്ലോ.
Hello hello.
ആ
അസ്സലാമു അലൈക്കും.
പേരും നാടും പറയാ.
ആ moulaviക്ക് എന്നെ നേരിട്ട് അറിയാൻ തോന്നുന്നു.
അല്ല, ഇത് നമ്മളെ വിഷയമല്ല. പേരും നാടും പറയാ. ആരാ ചോദിക്കണത് ഞാൻ നോക്കുന്നില്ല.
അല്ല, മറന്നുപോയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോ.
അതൊന്ന് ചോദ്യം മാത്രം ചോദിക്കുക, പേരും നാടും പറയാ.
ഞാന് ഞാൻ റാസിഫ് എൻ്റെ പേര്, ഞാൻ പാറാലാണ്.
ഓക്കെ. ആ
moulavi, പിന്നെ N D F Indian ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല എന്നൊരു പരാമർശം ഉണ്ടായിരുന്നു. അത് തീർത്തും തെറ്റാണ്. തേജസ് പിന്നെ kerala ത്തില് പിന്നെ ഏറ്റവും കൂടുതൽ ചിലവ് ആ ചോദ്യമാണ് ചോദ്യമാണ്
ചോദ്യം ചോദ്യം
അപ്പോ തേജസ് പിന്നെ അമ്പത്താറായിരം കോപ്പികൾ വിൽക്കുന്ന ഒരു വലിയ പ്രസിദ്ധീകരണമാണ്.
അതൊന്നും പറയേണ്ടതില്ല.
അപ്പൊ
ചോദ്യം ചോദ്യം മാത്രം.
അല്ല, തേജ തേജസിനെ കൊണ്ടും എൻ ഡി എഫിനെ കൊണ്ടും പരാമർശിച്ചുകൊണ്ടാണ് പറഞ്ഞത്.
നിങ്ങൾ ചോദ്യം മാത്രം.
ഓക്കെ, പിന്നെ എൻ ഡി എഫ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നില്ല എന്നുള്ളതിന് വ്യക്തമായ തെളിവെന്താണ്?
ഉത്തരം ഉത്തരം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയൂ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഭരണഘടനയെ പറ്റി നിങ്ങൾ പറയൂ. ഞാൻ ഇന്ത്യൻ ഭരണഘടനയെ ജമാ പിന്നെ എൻ ഡി എഫ് അംഗീകരിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അടുത്ത ചോദ്യം വല്ലതും ഉണ്ടോ?
അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പറയൂ, തേജസ്സിൽ എഴുതൂ.
ഇരി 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 ഇരി. പിന്നെ നെക്സ്റ്റ് ചോദ്യം.
ഞാൻ അബ്ദുള്ള പട്ടാമ്പി.
എവിടെ വീട്?
പട്ടാമ്പി.
ആ
നമ്മൾ തൗഹീദിന്റെ ആളുകളാണ്. നമുക്ക് ജിഹാദ് അനിവാര്യമാണോ? നമ്മൾ തൗഹീദിന്റെ ആളുകളാണ്. നമുക്ക് ജിഹാദ് അനിവാര്യമാണോ?
ശരി, ഉത്തരം
ഇന്ത്യൻ സാഹചര്യത്തിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ
ഉത്തരം ഉത്തരം നമ്മൾ തൗഹീദിന്റെ ആളുകളാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ നമുക്ക് ജിഹാദ് അനിവാര്യമാണോ? ഉത്തരം, തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അള്ളാഹുവോട് മാത്രമേ ദ്വാരക്കാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരോട് ദ്വാരക്കൽ ശിർക്കാണ്. അങ്ങനെയുള്ളവർ തൗഹീദിന്റെ ആളുകളാവുകയില്ല. ശരി, ലോകത്ത് ഏത് സാഹചര്യത്തിലും ജിഹാദ് ആവശ്യമാണ്. എന്താണ് ജിഹാദ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരും ജിഹാദ് ഏത് കാലഘട്ടത്തിലും നിർവഹിച്ചിട്ടുണ്ട്. അത് ഒന്ന്, ഖുർആൻ പറഞ്ഞു വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ, നിങ്ങൾ ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യണം. അത് വാളല്ല, വാളുകൊണ്ടുള്ള യുദ്ധവും ജിഹാദാണ്. അത് എപ്പോഴാണ് എന്ന് ഞാൻ പറഞ്ഞു. അത് എപ്പോഴാണ് എന്ന് ഞാൻ പറഞ്ഞു. അള്ളാഹുവെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ എപ്പോഴാണ് ഇബ്രാഹിം നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കെതിരെ യുദ്ധം ജയിച്ചത് നയിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ മൻജാഹദ ഹവാഹു, സ്വന്തം ദേഹേച്ഛയോട് സമ ജിഹാദ് ചെയ്യുന്നവൻ അവനാണ് mujahid എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ലേ? അതും ജിഹാദിന്റെ ഭാഗമാണ്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി ബി അംവാലിക്കും വഅൻഫുസിക്കും, സമ്പത്ത് കൊണ്ടുള്ള ജിഹാദ്, ശരീരം കൊണ്ടുള്ള ജിഹാദ്, ദേഹേച്ഛക്കെതിരെയുള്ള ജിഹാദ്, ശത്രുക്കൾക്കെതിരെയുള്ള സായുധ സമരം ജിഹാദാണ്. ശത്രുക്കളോട് ആദർശ സമരം നടത്തുന്നതും ജിഹാദാണ്. എല്ലാം ജിഹാദാണ്. എല്ലാം അതിൻ്റെതായ സന്ദർഭങ്ങൾ നടത്തണം. എപ്പോഴാണ് ജിഹാദ് വരിക, എപ്പോഴാ എപ്പോഴാണ് സായുധമായ സമരം സായുധ സമരം നടത്തേണ്ടി വരിക എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാ ഇന്ത്യൻ സാഹചര്യത്തിലെ ജിഹാദ് ഇപ്പോൾ ഏതൊക്കെ വകുപ്പിൽ ആകാം? നമുക്ക് ആദർശ സമരം മറ്റുള്ളവരോട്, എന്ത് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ആളുകളെ അതിൽ നിന്ന് പിൻവലിപ്പിക്കാൻ അവർക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുക. അതിനുവേണ്ടി നമ്മൾ ശരീരം ചെലവാക്കുക, അതിനുവേണ്ടി നമ്മൾ സമയം ചെലവാക്കുക, പണം ചെലവഴിക്കുക. ആ മാർഗത്തിൽ നമ്മൾ കൊല്ലപ്പെട്ടു എന്ന് വരാം.
പുനൂർ അബൂബക്കറാജി അതിന്റെ ഉദാഹരണമാണ്. നമുക്ക് തല്ല് കിട്ടിയെന്ന് വരാം. ഈ രാജ്യത്തെ ഒരുപാട് mujahid പ്രവർത്തകർ അതിന്റെ ഉദാഹരണമാണ്. കല്ലേറ് കിട്ടിയെന്ന് വരാം, ഒരുപാട് mujahid പ്രവർത്തകർ അതിന്റെ ഉദാഹരണങ്ങളാണ്. ഇതെല്ലാം സംഭവിച്ചു എന്ന് വരാം. അപ്പോൾ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും നമ്മൾ ജിഹാദ് ചെയ്യണം, സമയം കൊണ്ട് ജിഹാദ് ചെയ്യണം. എന്നാൽ സ്വന്തം ശരീരത്തിനെതിരെയും ജിഹാദ് ചെയ്യണം. തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കണം, ശരികളിലേക്ക് ശരികളിൽ എത്തിപ്പെടണം. സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യരുത്, പലിശ വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യരുത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇതെല്ലാം ജിഹാദിന്റെ ഭാഗമാണ്. ആ
എന്റെ പേര് ആക്രമിക്കപ്പെടും. മുസ്ലിങ്ങൾ ഇന്ന് ഈ ആക്രമണം നേരിടുന്നത് മുസ്ലിങ്ങൾ ആയതിന്റെ പേരിൽ മാത്രമല്ല എന്ന് ഉസ്താദിന്റെ അഭിപ്രായം.
ഇനി ചോദ്യം ഹാഷിം വാടാനപ്പള്ളിയാണ് ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞു തൗഹീദിന്റെ പേരിലല്ല ഇവിടെ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടത്. അപ്പോ ഇവിടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, പീഡിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മുസ്ലിങ്ങളായതിന്റെ പേരിൽ മാത്രമല്ല എന്ന് ഉസ്താദിന് അഭിപ്രായമുണ്ടോ എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ പറഞ്ഞ മുസ്ലിങ്ങൾ എന്ന വിഷയമല്ല. ഇവിടെ നിരീശ്വരവാദിയായ ഹമീദ് ചേന്നമംഗൽ ഒരു മുസ്ലിമാണ്. അയാളെ അയാളും മുസ്ലിമാണ് അല്ലേ? എന്റെ മയ്യത്ത് മയ്യത്ത് മറമാടരുത്, ഞാൻ മരിച്ച മയ്യത്ത് സ്കരിക്കരുത് എന്ന് പറഞ്ഞ സഹോദരനും ഇവിടെ മുസ്ലിമാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഇല്ലേ? അപ്പോൾ ഇവിടെ muslim എന്ന പദപ്രയോഗമല്ല ഞാൻ നടത്തിയത്. പിന്നെയോ ഇവിടെ തൗഹീദിന്റെ പേരിൽ തല്ലുകൊണ്ടിട്ടില്ല എന്ന്, muslim ആയതിന്റെ പേരിൽ തന്നെയാണ് തല്ലുകൊണ്ടത്, സംശയമൊന്നുമില്ല. ഏതാ muslim? അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനാണ് muslim. പക്ഷേ അള്ളാഹിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനാണോ muslim എന്ന പേരിൽ അറിയപ്പെടുന്ന? അല്ല. ഇവിടെ അള്ളാഹിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെയാണ് പ്രവാചകന്മാരുടെ കാലത്ത് തല്ലിയത്. എന്നാൽ അങ്ങനെയുള്ള ആളുകളെ നോക്കിയല്ല ഇവിടെ തല്ലുന്നത്. പിന്നെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അമുസ്ലിങ്ങളും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, രണ്ടുമുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾ കുറച്ചേ ഉള്ളൂ, അപ്പൊ അതിനനുസരിച്ച് ശതമാനമേ ഉള്ളൂ. ആ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുണ്ട്, അതിനനുസരിച്ച് ശതമാനം ഉണ്ടാവും. അവർ കൂടുതലുണ്ടാവുമ്പോ നമ്മൾ കൂടുതൽ കൊല്ലപ്പെടും, അവർ കുറച്ചേ കൊല്ലപ്പെടുകയുള്ളൂ. കാരണം എന്താ? ശത്രുപക്ഷത്ത് അല്ലെങ്കിൽ എതിർപക്ഷത്ത് ധാരാളം ആൾക്കാരുണ്ട്. അപ്പോ നൂ ആയിരം ആള് കൂടി ഒരു പത്താളെ കൊല്ലുമ്പോൾ ഏഹ് മുസ്ലിങ്ങളിൽ ശതമാനം കൂടുതലുണ്ടാവും. ആ അതാണ് ഇതിന്റെ പ്രശ്നം.
ഈ ബാൽ താക്കറെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ മുന്നിൽ ഇവര് തൗഹീദില് യഥാർത്ഥ യഥാർത്ഥത്തിൽ തൗഹീദ് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ശിർക്ക് ചെയ്യുന്നവരാണ് അവർ നോക്കുന്നില്ല,
ചോദ്യം
അവർ നോക്കുന്നില്ല. അപ്പൊ അവരെ മുൻപില് ഈ തൗഹീദില് തൗഹീദ് ഉറച്ചു നിൽക്കുന്നവരല്ലാത്തവരും നമ്മൾ ഈ പറഞ്ഞ ഈ muslim അപ്പൊ ഇസ്ലാം സ്വീകരിച്ചു, ഇസ്ലാം മതം സ്വീകരിച്ച് മുസ്ലിമായി ഇവിടെ ജീവിക്കുന്നതിന്റെ പേരിൽ തന്നെയല്ല ആക്രമിക്കപ്പെടുന്നത് പല.
ചോദ്യം, ബാൽത്താക്കറയോ അതുപോലുള്ള ആൾക്കാരോ നമ്മൾ തൗഹീദാണോ അല്ലേ നോക്കുന്നില്ല. ഏഹ് ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിലല്ലേ അവർ ആക്രമിക്കുന്നത്. വിഷയം ശരിയാണ്. അവർ എന്തു നോക്കുന്നു എന്നതല്ലല്ലോ ഇസ്ലാമിന്റെ വിഷയം. ഇസ്ലാമിന്റെ വിഷയം, ഞാൻ തല്ലുകൊണ്ടാൽ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് തല്ലുകൊണ്ടാൽ ഞാൻ ഇസ്ലാമിന്റെ പേര് തല്ലുകൊണ്ട് പറയാൻ പറ്റുമോ? ഇല്ല. നേരെ മറിച്ച് ഞാൻ ഇസ്ലാമിന്റെ പേര് തല്ലുകൊള്ളണം. ഇവിടെ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ തല്ലുകൊണ്ടിട്ടുണ്ടോ? അവിടെയാണ് ഇസ്ലാമിലെ തല്ലുകൊള്ളലാകുന്നത്. അല്ലെങ്കിലോ മാപ്പിള ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് തല്ലുകൊണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കുന്നു എന്നതല്ല വിഷയം. നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, നമ്മളെപ്പറ്റി ഇസ്ലാം എന്ത് പറയുന്നു, നമ്മുടെ ആദർശം എന്താണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യം തീരുമാനിക്കേണ്ടത് എന്നർത്ഥം.
സാൽവേഷനിൽ R S S പോലത്തെ വി എച്ച് പി വിശ്വ hindu പരിഷത്തിന്റെ നേതാക്കന്മാർ വന്നിട്ട്.